ആ കഥ പറയാതെ നമുക്ക് പോകാൻ പറ്റില്ല. എൽ പി സ്കൂളല്ലേ ഇത്? കുറച്ചു കാലം മുമ്പ് വരെ ഒരത്ഭുതം ജീവിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് doctor A P J Abdul Kalam എന്നാണ്. ഇന്ത്യയുടെ പ്രസിഡൻ്റായിരുന്ന, ഇന്ത്യയുടെ മിസൈൽ മാനായിരുന്ന doctor A P J Abdul Kalam. അദ്ദേഹം ലോകം മുഴുവൻ നടന്ന് കുട്ടികളോട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം പങ്കെടുത്ത ഒരു വേദിയിൽ ഒരു പന്ത്രണ്ട് വയസ്സുകാരി പെൺകുട്ടി അദ്ദേഹത്തോട് ചോദിച്ചു, പന്ത്രണ്ട് വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടി അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങേക്ക് അടുത്ത ജന്മത്തിൽ ആരാകണം എന്നാണ് ആഗ്രഹം എന്ന്. അദ്ദേഹം ആ ചോദ്യം ഒന്ന് ആസ്വദിച്ചു. ആ പെൺകുട്ടിയുടെ പേര് ചോദിച്ചു, അവളെ ഒന്ന് അഭിനന്ദിച്ചു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, അടുത്ത ജന്മത്തിൽ എനിക്കൊരു എലമെൻ്ററി സ്കൂൾ അധ്യാപകനാകണം എന്ന്. നമ്മളിപ്പോൾ നിൽക്കുന്നതും ഇരിക്കുന്നതും ഒരു എലമെൻ്ററി സ്കൂളിലാണ്. ഇവിടെ പഠിക്കുന്നത് തീരെ ചെറിയ കുട്ടികളാണ്. അദ്ദേഹം ഉദ്ദേശിച്ചത് ഈ പ്രായത്തിലുള്ള കുട്ടികളെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടിയാൽ അവരെ ഈ നാടിനും വീടിനും ലോകത്തിനുമൊക്കെ ഉപകാരമുള്ളവരാക്കി മാറ്റാം എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പോൾ കുട്ടികളുടെ സ്വഭാവം രൂപപ്പെടുന്ന പ്രായമാണ് ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്കുള്ളത്. ഈ സമയത്ത് അവരെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ ഉറച്ച തീരുമാനങ്ങളായി. ആ തീരുമാനങ്ങളിലേക്ക് ആ തീരുമാനങ്ങൾ അവരെ എടുപ്പിക്കാൻ കഴിയുന്ന ആളുകളായിട്ട് നമ്മൾ മാറുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഒരു ചെറിയ മാങ്ങ, ഇപ്പോൾ മാങ്ങയുടെ കാലമാണല്ലോ, ഒരു ചെറിയ മാങ്ങ ഇങ്ങനെ വിരിഞ്ഞു വരുമ്പോൾ അതൊരു ഒരു കുപ്പിക്കകത്തേക്ക് ഇങ്ങനെ കടത്തിവിടും. ചെറിയ മാങ്ങ നിങ്ങളൊന്ന് മനസ്സിൽ സങ്കല്പിച്ചാൽ മതി. ഒരു ചെറിയ മാങ്ങ അതിൻ്റെ ഞെടുപ്പോടുകൂടി ഈ കുപ്പിക്കകത്തേക്ക് കടത്തിവിടും. കടത്തിവിട്ട് ആ മാങ്ങ ഇതിൻ്റെ അകത്ത് കിടന്ന് വളരുന്നു. ആ മാങ്ങയ്ക്ക് എത്ര വളരാൻ കഴിയും? ആ കുപ്പിയുടെ അത്ര. കറക്റ്റ്. ഒരു കൈയടി കൊടുത്തേ ചേച്ചിക്ക്. ഓ, തീരെ കൈയടിക്കാൻ മടി. ആ കൈയടിക്കാത്ത ആളുകളൊന്ന് കൈയടിച്ചേ. ഇനി രണ്ടുപേരും കൂടെ ഒന്ന് കൈയടിച്ചേ. കൈയടിക്കാത്തവരും അടിച്ചവരും കൂടെ കൂടി.
അപ്പോൾ ആ കുപ്പിയുടെ അത്രമേ ആ മാങ്ങയ്ക്ക് വളരാൻ കഴിയുള്ളൂ. ആ മാങ്ങ നമുക്ക് പുറത്തെടുക്കണമെന്ന് വെച്ചാൽ ആ കുപ്പി തകർക്കേണ്ടി വരും. ആ കുപ്പി പൊട്ടിക്കുക അല്ലെങ്കിൽ കണ്ടിച്ചു കളയുകയൊക്കെ ചെയ്യാതെ ആ മാങ്ങ പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് നമ്മളുടെ കുട്ടികളുടെ കാര്യങ്ങൾ. ഇവരുടെ ഇവർക്ക് ഈ പ്രായത്തിലൊക്കെ ഒരു ശീലം തുടങ്ങി വെച്ചാൽ അത് അവരുടെ ജീവിത അവസാനം വരെ ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. ഇനി ആ ശീലം ഒന്ന് മാറ്റണമെന്ന് വെച്ചാൽ അവരുടെ ജീവിതമാകുന്ന കുപ്പി തകർക്കേണ്ടി വരും. അപ്പം അങ്ങനെ ഈ പ്രായത്തിൽ അവരെ കൊണ്ട് നല്ല തീരുമാനങ്ങൾ എടുപ്പിക്കുക, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുക എന്നുള്ളത് അത് സാധിച്ചെടുക്കേണ്ട ആളുകൾ അച്ഛനും അമ്മയും ഒക്കെയാണ്. ഇനി ഞാൻ പറഞ്ഞ ഇപ്പൊ വന്ന ഫോണിൻ്റെ കഥ പറയാം. ആ ഫോണിൻ്റെ കഥ, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകളുടെ മാല കാണാതെ പോയി. സുഹൃത്തിൻ്റെ മകള്, സുഹൃത്തൊരു വെറും പാവമാണ്. അയാൾ ഒരിക്കലും ആ കുട്ടികളെ ഉപദ്രവിച്ചിട്ടില്ല, ആ കുട്ടികളെ ഒന്ന് തല്ലി നോവിച്ചിട്ടില്ല, ഒരു ചീത്ത പറഞ്ഞിട്ടില്ല, ഒന്നുമില്ലാത്ത രണ്ട് കുട്ടികളിൽ മൂത്ത കുട്ടിയുടെ മാല കാണാതെ പോയി. മൂത്ത കുട്ടി പഠിക്കുന്നത് പ്ലസ് വണ്ണിനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം, ഒരു പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടി. അപ്പോൾ പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടിയുടെ മാല പോയി. ഇങ്ങനെ അച്ഛനും അമ്മയും മാല അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. വളരെ പാവപ്പെട്ട ആളുകളാണ്, നമ്മുടെ ഗവൺമെൻറ് സ്കൂളിലൊക്കെ പഠിക്കുന്ന എല്ലാം പാവപ്പെട്ട ആളുകളാണല്ലോ. അപ്പോൾ അങ്ങനെ മാല കാണാതെ പോയി അച്ഛനും അമ്മയും അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. ആ പാവപ്പെട്ട അമ്മ എല്ലാ സ്കൂളിലും അല്ല എല്ലാ ബസ്സിലും കയറി ആ ബസ്സുകാരോടൊക്കെ പറഞ്ഞു, എൻ്റെ കൊച്ചിൻ്റെ മാല പോയിട്ടുണ്ട്, നിങ്ങൾ ഈ ബസ്സിൻ്റെ അകത്തൊന്ന് നോക്കണം എന്ന്. ഈ പാവപ്പെട്ട അമ്മ തയ്യൽക്കാരി, പ്രൈസർ കമ്പനിയിൽ തയ്ക്കാൻ പോണ ഒരമ്മയാണ്. ആ അമ്മ എല്ലാ ക്ലാ ബസ്സിലും കയറി ഇങ്ങനെ പറഞ്ഞു. അച്ഛൻ ലോകം മുഴുവൻ നടന്ന് അന്വേഷിച്ചു, കൂട്ടുകാരോട് അന്വേഷിച്ചു, സ്കൂളിൽ പോയി അന്വേഷിച്ചു. അതുകൂടാതെ അതുകൂടാതെ അച്ഛനൊരു ചെറിയ കാറുണ്ട്, ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ്. ആ അതിൻ്റെ ആ അടിയിലുള്ള വിരിക്കണ വിരി ഒക്കെ മാറ്റി നോക്കി, ഒന്നും കാണുന്നില്ല. അപ്പോൾ ഈ കൊച്ച് ഇതിനെല്ലാം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, അമ്മേ ആ ബസ്സിലൊന്ന് ചോദിക്ക്, ഈ ബസ്സിലൊന്ന് ചോദിക്ക്, അല്ലെങ്കിൽ കാറിൻ്റെ അടിയിലൊന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഈ പെൺകുട്ടി ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക. ഈ അച്ഛനാണെങ്കിൽ ഭയങ്കര വിശ്വാസം. അങ്ങനെ നോക്കി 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 അവസാനം കൊച്ചു പറഞ്ഞു, കക്കൂസിൽ പോയപ്പോൾ ക്ലോസറ്റിലെങ്ങാനും പോയി കാണൂ എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ വേഗം ഒരു ഗ്ലൗസൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് അതിൻ്റെ ഉള്ളിൽ കൈയിട്ടു, കിട്ടിയില്ല. അടുത്ത കൊച്ചിൻ്റെ സജഷൻ, ഇനി വാഷിംഗ് മെഷീനിലെങ്ങാനും പോയി കാണൂ. അപ്പോൾ വേഗം തന്നെ വാഷിംഗ് മെഷീൻ ആരാണ്ടേ കൊണ്ടുവന്ന് അഴിപ്പിച്ചു നോക്കി. അപ്പോൾ ഈ വാഷിംഗ് മെഷീൻ്റെയൊക്കെ ഉള്ള് ഭയങ്കര ഈ സോപ്പ് പതയൊക്കെ ഇങ്ങനെ അടിഞ്ഞടിഞ്ഞടിഞ്ഞ് അത്ര സുഖമുള്ള അവസ്ഥയൊന്നുമല്ല, കാണാനൊക്കെ ഇങ്ങനെ ചെളിയൊക്കെ കൂടി കിടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെയൊക്കെ ഈ മനുഷ്യനെ കൊണ്ട്, ഈ അച്ഛനെ കൊണ്ട് ഈ കുട്ടി കൈയിടിച്ചുകൊണ്ടിരുന്നു.
അങ്ങനെ അപ്പോൾ എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ് ഈ അച്ഛൻ. അപ്പം ഞങ്ങളിങ്ങനെ വേറൊരു സുഹൃത്തുമായിട്ട് പറഞ്ഞു, ആ മാല പോയതാകാൻ വഴിയില്ല, ആ മാലയെക്കുറിച്ച് നമുക്ക് അന്വേഷിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങളും ഇതിൻ്റെ ഒപ്പം തന്നെ അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ ഈ കുട്ടിക്കൊരു ഫോണുണ്ട്. ഈ കുട്ടീനെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര വിശ്വാസമാണ്, എനിക്കും വിശ്വാസമാണ്. കാരണം എവിടെയെങ്കിലുമൊക്കെ വെച്ച് കണ്ടാൽ ഞാൻ ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്ത് ഇങ്ങനെ സ്നേഹത്തോടെ വിടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഈ അച്ഛൻ, അല്ല അച്ഛനല്ല, ഈ എൻ്റെ സുഹൃത്ത്, മറ്റേ സുഹൃത്തിൻ്റെ ഭാര്യ, അവളിച്ചിരി വിദ്യാഭ്യാസമൊക്കെയുള്ള കുട്ടിയാണ്, പെണ്ണാണ്. അവളിങ്ങനെ ഈ ഇവക്കടെ ഫോണിൽ സ്പൈ ആപ്പുകൾ, അതായത് അതിലെന്തെങ്കിലും മെസ്സേജൊക്കെ വന്നാൽ ആ ഒപ്പം തന്നെ നമുക്കും കൂടി അറിയാൻ പറ്റുന്ന സ്പൈ ആപ്പുകളുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് വെച്ച് ഇങ്ങനെ നോക്കൊണ്ടിരുന്നു. അപ്പോൾ നോക്കൊണ്ടിരുന്നു അപ്പോൾ നോക്കൊണ്ടിരുന്നപ്പോൾ ഇത് പണയം വെച്ചതാണെന്നുള്ള ആ പയ്യൻ്റെ മെസ്സേജ് വന്നു. അപ്പോൾ അങ്ങനെ ഇവളെന്നോട് പറഞ്ഞു, ഇങ്ങനെ പണയം വെച്ചതാണ്, മാല പണയം വയ്ക്കാൻ ഇവൾ കൊടുത്തതാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ പെൺകുട്ടി അവർ ഒരു ദിവസം മൂന്നാർ ടൂറൊക്കെ പോയിട്ട് വരുമ്പോൾ എന്നെ മൂവാറ്റുപുഴയ്ക്ക് വിളിച്ചു ഈ സുഹൃത്തിൻ്റെ ഭാര്യ. അപ്പോൾ ഞങ്ങളിങ്ങനെ ചായയൊക്കെ കുടിച്ച് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ഈ കുട്ടിയോട് പറഞ്ഞു, മാല കിട്ടിയോ? ഇല്ല. മാല കിട്ടുമോ? എന്ന് ചോദിച്ചപ്പോൾ കിട്ടും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മാല പോയ വഴി ഞങ്ങൾക്കറിയാം, പ്ലസ് വണ്ണിന് പഠിക്കുന്ന കുട്ടിയാണ്, മാല പോയ വഴി ഞങ്ങൾക്കറിയാം, അത് ഞങ്ങൾ കണ്ടുപിടിച്ചു, അത് എത്രയും വേഗം മാല നാളെ തിരിച്ചു കൊണ്ടുവരാൻ പറയണം, നാളെ രാവിലെ പത്ത് മണിക്ക് മാല തിരിച്ചു കൊണ്ടുവരാൻ പറയണം എന്ന് ഈ കുട്ടിയോട് പറഞ്ഞു. ഇവിടെ എന്ത് ചെയ്താൽ സമ്മതിക്കണില്ല, അങ്ങനെ ഒരു സംഭവമില്ല അങ്കിൾ, അത് മാല എവിടെയോ പോയതാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവനയച്ച മെസ്സേജുകൾ നമ്മുടെ കയ്യിലിങ്ങനെ ഇരിക്കുവാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മാല പോയ ആ മാല പോയ വഴിയും കൊണ്ടുപോയ ആളെ ഞങ്ങൾക്കറിയാം. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് രാവിലെ ഇന്ന് എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ കൊടുത്തു. രാവിലെ പത്ത് മണിക്ക് മാലയുമായിട്ട് അവനോട് വരാൻ പറയണം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ഇവള് ഈ ഫോൺ എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അവൾ വിളിച്ചില്ല. പിറ്റേ ഞാൻ വീട്ടിൽ ചെന്നിട്ട് വിളിച്ചോളാം എന്ന് പറഞ്ഞു. വീട്ടിൽ ചെന്നിട്ട് ഇവള് ഇവൻ ഇവനെ വീണ്ടും ഇൻസ്റ്റഗ്രാമിലാണ് ഇവർ തമ്മിലുള്ള ചാറ്റിങ്. നമുക്ക് കണ്ടുപിടിക്കാൻ വലിയ പാടാണ്. നമ്മൾ സാധാരണ ഫോണിൽ വിളിക്കുകയോ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്താൽ നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. ഈ ഇൻസ്റ്റഗ്രാമിൻ്റെ പ്രത്യേകത അതിന് നമ്പറൊന്നുമില്ല, വെറുതെ കുറച്ച് ശാശുശു എന്നുള്ള അക്ഷരങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ ഇൻസ്റ്റഗ്രാമിൽ ഇവള് ഇവന് മെസ്സേജ് അയച്ചു രാത്രി തന്നെ, ഇങ്ങനെ അങ്കിള് കണ്ടുപിടിച്ചു, പക്ഷേ അല്ല നാളെ പത്ത് മണിക്ക് എടുത്തു കൊടുക്കണം എന്നാണ് പറഞ്ഞത്, പക്ഷേ നീ എടുത്തു കൊടുക്കണ്ട, അത് ഞാൻ ഒരു മാസം എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നോളാം.
അങ്ങനെ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭ്രാന്തായി. ഞാൻ പിറ്റേ ദിവസം രാവിലെ ഇവരുടെ അച്ഛനെയും അമ്മേനെയും വിളിച്ചു. അച്ഛനെയും അമ്മേനെയും വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കണം. പെണ്ണിൻ്റെ അച്ഛനും അമ്മയോടും എനിക്കൊന്ന് സംസാരിക്കണം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ രാവിലെ, എൻ്റെ വീട്ടിൽ വൈഫില്ല, വൈഫ് അവരുടെ വീട്ടിൽ, അവരുടെ അച്ഛന് സുഖമില്ലാത്തത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ രാവിലെ വന്നു, ഞാൻ മാത്രമേ ഉള്ളൂ, ആ ഭാര്യയും ഭർത്താവും കൂടെ വന്നു. അപ്പോൾ ഇവരുടെ നിയന്ത്രണം വിട്ടിട്ട് അവർ എൻ്റെ വീട്ടിൽ നിരവധി പ്രാവശ്യം അവർ വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും അവർ കുറച്ച് ദൂരം മുന്നോട്ട് ഓടിച്ചു പോയി, ഒരു അഞ്ച് കിലോമീറ്ററോളം മുന്നോട്ട് ഓടിച്ചു പോയി. എന്നാൽ അച്ഛനും അമ്മയ്ക്കും അവരുടെ ആ ഒരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല, ഇതെന്നാന്നറിയാനുള്ളൊരു ആകാംക്ഷ, വിഷമം. അപ്പം അങ്ങനെ വണ്ടി കിലോമീറ്ററോളം ഓടിച്ചു പോയി. എന്നിട്ട് തിരിച്ച് അവരെന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു തിരിച്ചു വരാൻ പറഞ്ഞു. അങ്ങനെ തിരിച്ചു വന്നു. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ മകളുടെ മാല മോ ചാടിപ്പോയതല്ല. അപ്പോൾ ഇവരിങ്ങനെ ആകാംക്ഷയോടുകൂടി എൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ മാല ഇവള് മറ്റൊരുത്തിന് പണയം വയ്ക്കാൻ വേണ്ടി കൊടുത്തതാണ്. അമ്മയത് കേട്ടതും അവിടെ തല്ലി അലച്ചു വീണു. അച്ഛൻ എന്ത് ചെയ്യണമെന്നറിയാതെ വിയർത്ത് പരവേശപ്പെട്ടിങ്ങനെ നിൽക്കുക. ആ വീണ് കിടക്കുന്ന ഭാര്യയെ പിടിക്കാൻ പോവോ, അതെയോ അയാൾ വീഴാതെ പിടിച്ച് നിൽക്കുമോ? ഇങ്ങനെ ഒരു അവസ്ഥയിൽ അച്ഛൻ വീണ് കിടക്കുന്ന അവസ്ഥയിൽ അമ്മ. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ വെള്ളമൊക്കെ തളിച്ച് അവരെ എഴുന്നേ വെള്ളം കുടിക്കാനൊക്കെ കൊടുത്ത് എഴുന്നേൽപ്പിച്ചിരുത്തി. ഇരുത്തി കഴിഞ്ഞപ്പോൾ ആ പുള്ളിക്കാരത്തി പറഞ്ഞ ആദ്യത്തെ വാചകം ഇതാണ്, എന്നെ സാറേന്ന് വിളിക്കണം, സാറേ ഞങ്ങളെ കൊണ്ട് കക്കൂസിൻ്റെ ക്ലോസറ്റിൻ്റെ അകത്ത് ആ കൊച്ച് കൈയിടിച്ചല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ആ അമ്മയുടെ സങ്കടം. ഇതിനെ ആരെയാണ് കുറ്റം പറയുക? അച്ഛനെ കുറ്റം പറയൂ, അമ്മയെ കുറ്റം, ഒരിക്കൽ പോലും തല്ലാത്ത അച്ഛനെ കുറ്റം പറയൂ, അമ്മയെ കുറ്റം പറയൂ, ഇത് ആ കുട്ടിയെ കുറ്റം പറയൂ, ആരെ കുറ്റം പറയൂ? അപ്പോൾ ഈ അതിനുശേഷം ഞാൻ ഈ പയ്യനെയും പയ്യൻ്റെ അമ്മേനെയൊക്കെ വിളിച്ചു. ഇന്നിപ്പോൾ മാല എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഇന്നിപ്പോൾ അവർ അവർ വന്നിട്ടില്ല, ആ സ്ത്രീ വന്നിട്ടില്ല, ആ പയ്യനും വന്നിട്ടില്ല. അതാണ് ആ കൗൺസിലർ വിളിച്ചത്. അപ്പോൾ നമ്മളുടെ ഈ ഇരിക്കുന്ന കുട്ടികളും, ആ അതിൻ്റെ ബാക്കി കഥ പറഞ്ഞില്ല. ഈ ഊരിക്കൊടുത്ത പയ്യൻ, അവന് പതിനഞ്ച് വയസ്സേ ഉള്ളൂ. പതിനഞ്ച് വയസ്സുള്ള പയ്യൻ ഇവൾ എന്തിനാണ് മാല ഊരി കൊടുത്തതെന്ന് വെച്ചാൽ ഇവന് ബൈക്ക് വാങ്ങി. ഇവള് പ്ലസ് വണ്ണിന് പഠിക്കുന്നു, പയ്യൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. ഊരി കൊടുത്ത ആവശ്യം ബൈക്ക് മേടിക്കാൻ. ബൈക്ക് ഇവൻ പോയി വാങ്ങിച്ചു. ഇവന് പതിനഞ്ച് വയസ്സുള്ളതുകൊണ്ട് ബൈക്ക് കടക്കാരും ബൈക്ക് കൊടുക്കില്ല, പണയം വയ്ക്കാനായിട്ട് ഈ പ്രായത്തിൽ സമ്മതിക്കില്ല. അപ്പോൾ വേറെ ഒരു പെൺകുട്ടിയെ, ഇവൻ ഇരുപത് വയസ്സുള്ള പെൺകുട്ടിയെ കണ്ടുപിടിച്ചു. ആ പെൺകുട്ടിയെ കൊണ്ടാണ് ഈ മാല പണയം വെപ്പിച്ചത്. അവക്കടെ പേരിലാണ് ബൈക്ക് എടുത്തത്. പതിനേഴായിരം രൂപ വിലയുള്ള ബൈക്ക് അതിന് കമ്മീഷനായിട്ട് കൊടുത്തത് അയ്യായിരം രൂപ. ബാക്കി പൈസ എന്താ ചെയ്തതെന്നറിയില്ല.
ഇന്ന് മാല എടുത്ത് തരാമെന്ന് പറഞ്ഞാണ്. ഇന്നിപ്പോൾ അച്ഛനും അമ്മയും അച്ഛനും ആ അച്ഛനില്ല അവന്, അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയ്ക്കൊരു അമ്പത് വയസ്സുണ്ട്, കണ്ടാൽ ഒരു എഴുപത് വയസ്സ് തോന്നും. അമ്മ പറയണത് ഏഹ്, ഏഹ്, ഇവൻ മിക്കവാറും എന്നെ കൊല്ലും എന്നാണ് പറയുന്നത്. പതിനഞ്ച് വയസ്സ് അവനുള്ളൂ. അത്ര തെമ്മാടിയായിട്ടാണ് അവൾ വളരുന്നത്. ഞങ്ങളുടെ അടുത്തേക്ക് അവൻ വന്നത്. ഏഹ്, ഇങ്ങനെ സിഗരറ്റ്, ഒരു സിഗരറ്റ് കത്തിക്കും വലിക്കും കളയും, അടുത്ത സിഗരറ്റ് കത്തിക്കും വലിക്കും കളയും. അങ്ങനെ അത്രയും സിഗരറ്റിന് അഡിക്റ്റാണ്. ഞാൻ എൻ്റെ സുഹൃത്തൊരു പോലീസുകാരൻ എൻ്റെ വീടിൻ്റെ അടുത്തുണ്ട്. അയാളോട് ചോദിച്ചു, ഇവനെ ഈ പയ്യനെ അറിയുമെന്ന് ചോദിച്ചപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞു, ഇവൻ ഉപയോഗിക്കാത്ത ഈ പതിനഞ്ച് വയസ്സിന് ഉപ- ഉള്ളിൽ ഉപയോഗിക്കാത്ത ഒരു ലഹരിയുമില്ല. അപ്പം ഞ- ഞങ്ങളുടെ സംശയം, ഈ പെൺകുട്ടിക്ക് ഇവൻ എന്തെങ്കിലും ലഹരി കൊടുത്തിട്ടുണ്ടോ? ഇവർ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ അവൻ നേരെ ഏഹ്, ഈ ഇവളെ കാണാൻ വരും, എന്നിട്ട് അവിടെ ചുറ്റിപ്പറ്റി നടക്കും. ഇവർ തമ്മിലാണ് വൈകുന്നേരങ്ങളിലോ അല്ലെങ്കിൽ അവധി ദിവസങ്ങളിലോ ഒക്കെ ചിലവഴിക്കുന്നത്. അപ്പോൾ ഇവനുപയോഗിക്കുന്ന എന്തെങ്കിലും ലഹരി ഇവൾക്ക് കൊടുത്തിട്ടുണ്ടോ? കാരണം ഒരു ലഹരിയും ഇങ്ങനെ അവൾ ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ ഇങ്ങനെ സ്വന്തം അച്ഛനെയും അമ്മയും പറ്റിക്കാൻ കഴിയുമോ? ഈ എം ഡി എം എ പോലെയുള്ള ലഹരികൾ ഉപയോഗിച്ചാൽ അവർക്ക് ഒരു കുറ്റ തെറ്റും ചെയ്യാനൊരു മടിയുണ്ടാവില്ല. മടിയുണ്ടാവില്ല എന്ന് മാത്രമല്ല, അതിനൊരു കുറ്റബോധവും ഉണ്ടാവില്ല. അഞ്ചു പേരെ ഏഹ്, കൊന്ന ആള് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വന്നിട്ട് ഞാനിങ്ങനെ അഞ്ചു പേരെ കൊന്നു എന്ന് യാതൊരു കുറ്റബോധവും കൂടാതെ പറയുന്നത് അതുകൊണ്ടാണ്. മയക്കുമരുന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഈ ആ, അതൊരു തെറ്റാണെന്നും തോന്നില്ല, അതിനൊരു വിഷമവും തോന്നില്ല. അപ്പോൾ ഈ പെൺകുട്ടിക്ക് അവൻ എന്തെങ്കിലും മരുന്ന് കൊടുത്തിട്ടുണ്ടോ? ഒരു കൗൺസിലിങ്ങിന് അയച്ചു. കൗൺസിലിങ്ങിന് അയച്ച സിസ്റ്ററോട് ഇവർ ഇവളൊന്നും മനസ്സ് തുറന്നില്ല. കുറച്ച് കാര്യങ്ങൾ ഇവന് നമ്പർ ഇവൻ്റെ നമ്പർ കൊടുത്തു, പണയം വയ്ക്കാനുള്ള സാഹചര്യം പറഞ്ഞു കൊടുത്തു എന്നുള്ളതല്ലാതെ ഇവള് ഇവളുടെ ശരീരത്തിൽ തൊട്ടിട്ടുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവൾ പറഞ്ഞിട്ടില്ല. അപ്പം നമ്മളുടെ കുട്ടിയും ഈ പറഞ്ഞ ആളുകളും തമ്മിലുള്ള വ്യത്യാസം വളരെ നിസ്സാര വ്യത്യാസമുള്ളൂ. അഞ്ച് വയസ്സോ അല്ലെങ്കിൽ ആറ് വയസ്സിൻ്റെ വ്യത്യാസമുള്ളൂ. നമ്മളുടെ കുട്ടികൾ വളർന്നു വരുമ്പോഴത്തേക്കും ഈ സാഹചര്യം ഇതിൽ കൂടുതൽ മാറും, സാഹചര്യങ്ങൾ ഇതിൽ കൂടുതൽ മോശമാകും. അപ്പോൾ നമ്മൾ നല്ല കരുതലോടുകൂടി വേണം ഇങ്ങനെ നമ്മുടെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരാൻ. ഞാനിന്നലെ ഞാനും എൻ്റെ ഭാര്യയും കൂടെയാണ് ഇന്നലെ വീട്ടിലുണ്ടായിരുന്നത്. ഞാനിതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭാര്യ പറഞ്ഞ ഒരു കാര്യം, കുട്ടികളെ പതിനഞ്ച് വയസ്സ് വരെ മാറ്റി കിടത്തരുത്, അച്ഛൻ്റെ അമ്മയുടെയും കൂടെ തന്നെ കിടത്തണമെന്നാണ് എൻ്റെ ഭാര്യ പറയുന്നത്. അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് നമ്മൾ കേൾക്കാൻ തയ്യാറാവണം. നമ്മൾ ശരിക്ക് കുട്ടിക്കൊരു രണ്ട് വയസ്സാകുമ്പോഴത്തേക്കും.